പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാത്രി വട്ടമലമ്മ നടന്ന ഒരു അപകടമാണ്. കട്ടൻസ്, പ്ലൈവുഡിനുള്ള ചെറിയ കട്ടൻസ് കയറ്റി വരുന്ന, റബ്ബർ മരം കയറ്റി വരുന്ന ടിപ്പർ വാഹനമാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഒരാൾക്ക് പരിക്ക് പറ്റിയത്. അത് വാഹനത്തിലുള്ള 4 തൊഴിലാളികൾക്ക് പരിക്ക് പറ്റിയിട്ടില്ല. വാഹനം അതുവഴി നിന്ന് കണ്ടപ്പോൾ അത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അതുവഴി കടന്നു വന്ന ഒരു കാറിൽ നിന്നും ഒരാളിറങ്ങി. അത് karuvarakundu സ്വദേശിയായ, മഞ്ഞൾപ്പാറ സ്വദേശിയായ ബഷീറാണ് കാറിൽ നിന്നും ഇറങ്ങി അതിന് സഹായിക്കാൻ വേണ്ടി നിന്നത്. അത് വാഹനം ബാക്കോട്ട് എടുക്കുന്നതിന് പകരം നിയന്ത്രണം തെറ്റിയ വാഹനം മുന്നോട്ട് പോന്നാണ് ബഷീറിൻ്റെ കാലിലേട്ട് വാഹനം വീണ് അപകടം സംഭവിച്ചത്. അദ്ദേഹത്തിന് കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താഴെ പൊൻപാറ ഭാഗത്തുനിന്ന് ആംബുലൻസ് വന്നത് അത് കൊണ്ടുപോയിട്ട് രക്ഷാപ്രവർത്തനം നാട്ടുകാരും അവിടെയുള്ള ഒരുപാട് ലോഡിങ് ആളുകളൊക്കെ കൂടിയിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. റോഡ് ബ്ലോക്കായിരുന്നു. എന്തായാലും അതുവഴി ബ്ലോക്കാണെങ്കിലും ചെറിയ വാഹനങ്ങൾ അതിലെ കടത്തി വിട്ടിരുന്നു. സജീവമായിട്ട് ഇത് പ്രവർത്തനത്തിന് ഒരുപാട് ആളുകൾ വന്നു എന്നുള്ളതാണ്. എന്തായാലും ഈയിടായിട്ട് ഒരുപാട് അപകടങ്ങൾ നമ്മുടെ ആ ഒരു വട്ടമല ഏരിയയിൽ നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ വലിയ വാഹനങ്ങൾ ലോഡുമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ, ഈ പ്രദേശത്തുള്ള ആ പ്രദേശത്തിലെ ആളുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ വാഹനം തടഞ്ഞു നിർത്തിയാൽ തിരിച്ചു വിടണം, വാഹനം പോകില്ല എന്ന് പറയണം. അതുപോലെ തന്നെ പരിചയമില്ലാത്ത ഒരാളും അതുവഴി വാഹനം കൊണ്ട് പോകാൻ നിൽക്കരുത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലിയ അറക്കങ്ങളാണ്, അപകടം സംഭവിക്കും. എന്തായാലും JCBയും അതുപോലെ തന്നെ നമ്മുടെ കൊട്ട, പുൽവട്ടയിലെ കൊട്ട ജീപ്പും അതുപോലെ തന്നെ റോപ്പുള്ള ഒരു ജീപ്പും കൂടി ഒക്കെ കെട്ടി വലിച്ച് ടിപ്പർ വാഹനം മറിഞ്ഞ വാഹനം നിർത്തി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് പങ്കാളിയാകാൻ വേണ്ടി സ്വന്തം കാറ് സൈഡാക്കി ആ കാറിൽ നിന്നും ഇറങ്ങി വന്ന ബഷീർക്ക, മഞ്ഞൾപ്പാറയുള്ള ബഷീർക്കാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് കാലിനും പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും അവിടെ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാലും വാഹനം നിർത്തി ഗതാഗത യോഗ്യമാക്കി. ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാനും ഇത് അറിഞ്ഞു. കാരണം ഇത് കേട്ടപ്പോൾ നമ്മുടെ ഈ ഒരു വലിയ ഇറക്കത്താണ് അപകടം സംഭവിച്ചു എന്നാണ് പെട്ടെന്ന് കരുതിയത്. എന്തായാലും അറിയാത്ത വാഹനങ്ങൾ ആരും ഇതിലെ പോരരുത്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ, പരിചയമില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ സ്കൂട്ടിമൊക്കെ രണ്ടും മൂന്നും ആളുകളൊക്കെ വെച്ച് പോകും, മൂന്നാളുകളൊക്കെ വെച്ച് പോകുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നിയന്ത്രണം നഷ്ടപ്പെടും. അറിയാത്ത പരിചയമില്ലാത്ത ആളുകൾ ഒരു കാരണവശാലും ഇതുവഴി പോരരുത്.